Hi friends, Raji'z Kitchen പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ റെസിപ്പി എന്നെപ്പോലെ കേക്ക് ഉണ്ടാക്കി വിജയിക്കാത്തവർക്ക് വേണ്ടിയുള്ള ഒരു അടിപൊളി പ്ലം കേക്കിൻ്റെ റെസിപ്പി ആട്ടോ. അപ്പം നിങ്ങൾ എന്തായാലും ഇത് ചെയ്ത് നോക്കൂ, സക്സസ് ആവും. അപ്പം നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ ഗൈസ്, ഞാൻ ആദ്യം തന്നെ അടി കട്ടിയുള്ള ഒരു പാത്രം വെച്ചതിന് ശേഷം ഇരുന്നൂറ്റി നാൽപ്പത് എം എല്ലിൻ്റെ കപ്പിൽ ഒരു കപ്പ് പഞ്ചസാര ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ ഇത് ഇളക്കുകയോ കാര്യങ്ങളോ ഒന്നും വേണ്ട, ആ പാത്രത്തിൽ ജസ്റ്റ് ഒന്ന് നമ്മൾ ചുറ്റിച്ച് ചുറ്റിച്ച് ഒന്ന് കൊടുത്താൽ മതി കേട്ടോ. ഇളക്കേണ്ട ആവശ്യമില്ല, ലോ ഫ്ലെയിമിൽ തന്നെ വെക്കണം. അപ്പം നമ്മളങ്ങനെ ചുറ്റിച്ച് ചുറ്റിച്ച് ദാ എടുത്തിട്ടുണ്ട്. ഞാനവിടെ വർത്താനം പറഞ്ഞ് നിന്ന് കുറച്ച് കരിഞ്ഞു പോയിട്ടുണ്ട്. അതുകൊണ്ട് സത്യസന്ധമായിട്ട് പറയാലോ, ചെറിയൊരു കയ്പ്പ് എൻ്റെ കേക്കിനുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എനിവേ നമ്മുടെ പഞ്ചസാരയെല്ലാം ഉരുകി വന്നപ്പോൾ നമ്മൾ ആ സെയിം കപ്പിൽ തന്നെ ഒരു കപ്പ് ചൂടുവെള്ളം കുറേശ്ശെയായിട്ട് ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പോൾ ഇത് ഒഴിച്ചു കൊടുക്കുന്ന സമയത്ത് നിങ്ങളുടെ ദേഹത്തോട്ടൊന്നും തെറിക്കാതെ നോക്കണേ. അപ്പോൾ അങ്ങനെ ഒരു കപ്പ് വെള്ളം കൂടി ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് ഈ വെള്ളം ഒഴിച്ചതിന് ശേഷം ചെറുതായിട്ട് അവിടെ ഇവിടെയൊക്കെ കട്ടയായിട്ട് കിടക്കുന്നുണ്ടാവും. അത് കുറേ നേരം നല്ലവണ്ണം തിളപ്പിച്ച് കഴിയുമ്പോഴത്തേന് അതങ്ങ് മാറും കേട്ടോ. അപ്പോൾ നമുക്ക് നല്ലവണ്ണം ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം ഒന്ന് ഇതുപോലെ തിളപ്പിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ അങ്ങനെ നല്ലവണ്ണം തിളച്ച് വന്ന കട്ടകളെല്ലാം മാറിയതിന് ശേഷം നമുക്ക് ഒരു കപ്പ് ഒരു കപ്പല്ല സോറി മുക്കാൽ കപ്പ് ഓയിൽ നമുക്ക് ഒഴിച്ചു കൊടുക്കാം. ആ സെയിം കപ്പിൽ തന്നെ ഏകദേശം ഒരു മുക്കാൽ കപ്പ് ഓയിൽ നമ്മൾ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഞാനിവിടെ സൺഫ്ലവർ ഓയിലാണ് ഒഴിച്ചിരിക്കുന്നത്. ബട്ടർ വേണ്ടവർക്ക് ബട്ടർ എടുക്കാം കേട്ടോ. അപ്പം ഞാനിവിടെ ഓയിൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അന്ന് നല്ലവണ്ണം ഒന്ന് തിളക്കട്ടെ കേട്ടോ. അപ്പം ഞാൻ പല വട്ടം കേക്ക് ഉണ്ടാക്കിയിട്ടും എനിക്ക് സക്സസ് ആയിട്ടില്ല. പക്ഷേ ഈ ഒരു റെസിപ്പി ഞാൻ ട്രൈ ചെയ്തപ്പോൾ എനിക്ക് സക്സസ് ആയി കിട്ടിയിട്ടുണ്ട്. അപ്പം ഞാൻ ആ കപ്പിൽ തന്നെ ഒരു കപ്പ് മുന്തിരിയാണ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. എൻ്റെ കയ്യിൽ കറുത്ത മുന്തിരി എനിക്ക് കിട്ടിയില്ല, ഞാനതുകൊണ്ട് ഈ സാധാ മുന്തിരിയാണ് ഇട്ട് കൊടുത്തിരിക്കുന്നത് കേട്ടോ, ഉണക്ക മുന്തിരി. അപ്പം ഞാൻ കഴിഞ്ഞ തവണ ഉണ്ടാക്കിയപ്പോൾ നല്ല അടിപൊളിയായിട്ട് തന്നെ എനിക്ക് കേക്ക് കിട്ടി. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഈ തവണ വീഡിയോ എടുത്ത് വെക്കുന്നത്. അപ്പോൾ ആ മുന്തിരിയും കൂടി ഇട്ട് വന്നതിന് ശേഷം നല്ലവണ്ണം ഏകദേശം ഒരു അഞ്ച് മിനിറ്റോളം നല്ലവണ്ണം ഒന്ന് തിളയ്ക്കണം കേട്ടോ. അപ്പം നല്ലവണ്ണം ഏകദേശം അഞ്ച് മിനിറ്റ് തിളച്ച് വന്നതിന് ശേഷം നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് ഒന്ന് തണുക്കാൻ വേണ്ടി മാറ്റി വെക്കാം. അപ്പോൾ ഇതിനകത്തേക്ക് വേറെ ഡ്രൈ ഫ്രൂട്ട്സ് കാര്യങ്ങളൊക്കെ ഇടുന്നുണ്ടെങ്കിൽ അത് ഇപ്പോഴല്ല ഇടേണ്ടത്, അത് നമ്മൾ പിന്നീടാണ്, അത് ഞാൻ പിന്നെ പറയാം കേട്ടോ. ഇപ്പോൾ ഏകദേശം ദേ അഞ്ച് മിനിറ്റോളം ആയിട്ടുണ്ട്, നല്ലവണ്ണം തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്കതൊന്ന് ഫ്ലെയിം ഒന്ന് ഓഫാക്കി മാറ്റി വെക്കാം കേട്ടോ.
ഈ സമയത്ത് നമുക്ക് ഒരു ഒന്നര കപ്പ്, ആ സെയിം കപ്പിൽ തന്നെ ഒന്നര കപ്പ്, നമ്മൾ പൊടിയെടുക്കുമ്പോൾ ഇതുപോലെ വടിച്ചെടുക്കണം കേട്ടോ. ഒന്നര കപ്പ് മൈദ ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ടേ. അപ്പം ഞാനിത് വേറൊരു യൂട്യൂബറിൻ്റെ കേക്ക് നോക്കിയിട്ടാണ് ഇത് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഞാൻ പല വട്ടം പല ടൈപ്പ് കേക്ക് ചെയ്തിട്ടും എനിക്ക് സക്സസ് ആയിട്ടില്ല കേട്ടോ. പക്ഷേ ഈ പ്ലം കേക്ക് ശരിക്കും എനിക്ക് നല്ലവണ്ണം കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഏകദേശം ആ ഒരു മൈദയെല്ലാം എടുത്തു. ഇനി നമ്മൾ ഒരു ടേബിൾ സ്പൂൺ പഞ്ചസാര ഇട്ടതിന് ശേഷം രണ്ട് ഗ്രാമ്പു, അതുപോലെ രണ്ട് ഏലക്ക. ഏലക്കയുടെ തൊലി ഞാൻ എടുക്കുന്നില്ല, ആ തൊലി മാറ്റിയതിന് ശേഷം അതിൻ്റെ കുരു മാത്രമാണ് ഇട്ട് കൊടുത്തിരിക്കുന്നത് കേട്ടോ. ശേഷം നമ്മൾ കറുവാപ്പട്ട, കുറച്ചേറെ കറുവാപ്പട്ട, ഏകദേശം വൺ ടീസ്പൂണോളം പൊടി വരണം. അതുപോലെയുള്ള കറുവാപ്പട്ടയും കൂടെ ഇതെല്ലാം കൂടെ പൊടിച്ചുകൊണ്ട് വന്നിട്ട് അത് നമ്മൾ ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതെല്ലാം ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്ക് നല്ലവണ്ണം ഒന്ന് മിക്സ് ചെയ്യാം. അപ്പോൾ ഓൾറെഡി അരിപ്പെല്ലാം നിറഞ്ഞ് നിൽക്കുന്നതുകൊണ്ടാണ് ഇനി നമുക്ക് ബേക്കിംഗ് സോഡയൊക്കെ ഇട്ട് കൊടുക്കാറുണ്ട്. അപ്പോൾ നമുക്കിത് ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം കുറച്ചൊന്ന് നമുക്ക് അരിച്ചെടുക്കാം കേട്ടോ. അന്ന് നമുക്ക് ഒന്ന് തട്ടി തട്ടി കൊടുത്ത് അന്ന് അരിച്ചെടുക്കാം. അപ്പോൾ ഈ ഒരു സമയമാകുമ്പോൾ ഞാനൊരു ഒന്നേകാൽ ടീസ്പൂണാണ്, ഒന്നേകാൽ teaspoon baking soda sorry baking powder baking പൗഡറാണ്, ബേക്കിംഗ് സോഡയല്ല, ബേക്കിംഗ് പൗഡർ ഇട്ട് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ അര ടീസ്പൂൺ ഉപ്പ് കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെ നമ്മൾ അതുകൂടി ഇട്ട് കൊടുത്ത് ആ നമ്മുടെ മാവെല്ലാം എടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട് അരിച്ച്. ഈ ഒരു സമയത്ത് ഞാൻ രണ്ട് മുട്ട ഒന്ന് നല്ലവണ്ണം അടിച്ചെടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. എന്നിട്ട് നമ്മുടെ മുന്തിരി ആ മിക്സില്ലേ, അതിൻ്റെ നല്ലവണ്ണം തണുത്ത് വന്നിട്ടുണ്ട്. അപ്പോൾ തണുത്ത് വന്ന സമയത്ത് കാഷ്നട്ടും ബദാമും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതുകൂടി ഇട്ട് കൊടുത്ത് നമുക്ക് നല്ലവണ്ണം ഒന്ന് ഇളക്കാം. അപ്പോൾ ഈ ഒരു സമയത്ത് നല്ലവണ്ണം തണു തണുക്കണം കേട്ടോ. അപ്പം തണുത്ത് വന്നതിന് ശേഷമാണ് നമ്മൾ ഇതിട്ട് കൊടുക്കുന്നത്. പിന്നെ നിങ്ങളുടെ കയ്യിൽ എന്തൊക്കെ ഡ്രൈ ഫ്രൂട്ട്സ് ഉണ്ടോ അതെല്ലാം നമുക്ക് ഈ ഒരു സമയത്ത് ഇട്ട് കൊടുക്കാം. ഈന്തപ്പഴം ഇടാം, അത്തിപ്പഴം, എന്തൊക്കെയുണ്ടോ അതെല്ലാം നമുക്ക് ഈ ഒരു സമയത്ത് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന മുട്ട കൂടി ഒന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. മുട്ട കൂടി ഒഴിച്ചു കൊടുത്തതിന് ശേഷം നമുക്ക് ഒന്ന് മിക്സ് ചെയ്തെടുക്കാവേ. അപ്പോൾ ഇത് കണ്ടില്ലേ, നല്ലവണ്ണം ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ നല്ലവണ്ണം മിക്സായി വന്നിട്ടുണ്ട്. ആ മുട്ട അങ്ങനെ നമ്മൾ ചൂടോടുകൂടി ഒഴിക്കുവാണെന്നുണ്ടെങ്കിൽ മുട്ട ഇങ്ങനെ ഇതുപോലെ നമ്മൾ പിരിഞ്ഞ് പിരിഞ്ഞ് വെന്ത് വെന്ത് അവിടെ ഇവിടെയൊക്കെ ആയിട്ട് കിടക്കും കേട്ടോ. അതുകൊണ്ടാണ് തണുത്തതിന് ശേഷം മുട്ട ഒഴിച്ചു കൊടുക്കണമെന്ന് പറയുന്നത്. ഇപ്പം നല്ല സെറ്റായിട്ട് വന്നിട്ടില്ലേ, കണ്ടോ, നല്ല സെറ്റായിട്ട് തന്നെ വന്നിട്ടുണ്ട്.
ഇനി നമുക്ക് വേറൊന്നും ചെയ്യാനില്ല. ഇനി നമുക്ക് ജസ്റ്റ് എടുത്ത് വെച്ചിരിക്കുന്ന പൊടി ഇതിനകത്തേക്ക് ഇട്ട് കൊടുത്തിട്ട് പതിയെ നമുക്കൊന്ന് ഇളക്കി ഇളക്കി എടുക്കാം. അപ്പോൾ നമുക്ക് പൊടി കുറച്ച് കുറച്ചായിട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ. ഒരുമിച്ചിട്ട് കൊടുക്കണ്ട, അപ്പം പൊടിയെല്ലാം കൂടെ നമുക്ക് അതൊന്ന് മിക്സായി കിട്ടത്തില്ല. അപ്പോൾ കുറേശ്ശെ ഇട്ട് കൊടുത്തിട്ട് നമുക്കതൊന്ന് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. അപ്പം മിക്കവരും പറഞ്ഞു കേട്ടിട്ടുണ്ട് ഒറ്റ ഒരു ഡയറക്ഷനിൽ തന്നെ മിക്സ് ചെയ്തെടുക്കണമെന്ന്. അത് എനിക്കറിയില്ല, കാരണം എനിക്ക് കൂടുതൽ കേക്ക് ഉണ്ടാക്കാനൊന്നും അറിയത്തില്ല. പക്ഷേ എന്നെപ്പോലെ കേക്ക് ഉണ്ടാക്കി പരാജയപ്പെട്ടവർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോ ഇടുന്നത്. ഇതിൽ നന്നായിട്ട് നിങ്ങൾക്കൊക്കെ പ്ലം കേക്ക് ഉണ്ടാക്കാൻ അറിയാമെന്ന് എനിക്കറിയാം. പക്ഷേ ഇതെൻ്റെ ഒരു എക്സ്പീരിയൻസ് വെച്ചിട്ടാണ് ഞാൻ ഇടുന്നത് കേട്ടോ. അപ്പോൾ ആരും എന്നെ വിമർശിക്കാൻ വരരുത്, കാരണം ഇതെൻ്റെ ഒരു എക്സ്പീരിയൻസാണ്. ഞാൻ എനിക്ക് ആദ്യമായിട്ട് ഇതുണ്ടാക്കി കഴിഞ്ഞപ്പോഴത്തേന് എനിക്ക് ഭയങ്കര ഹാപ്പിയായി. കാരണം ആദ്യമായിട്ടുണ്ടാക്കി സെറ്റായി കിട്ടുന്നവരുടെ ഒരു മാനസികാവസ്ഥ അറിയാമല്ലോ. അപ്പോൾ അതുപോലെ ഞാൻ ഭയങ്കര ഹാപ്പിയായി. അന്ന് എനിക്ക് വീഡിയോ ഞാൻ എടുത്തില്ല, കാരണം ശരിയാവുമോ ഇല്ലയോ എന്ന് അറിയത്തില്ലാത്തതുകൊണ്ട് പലതവണ ഞാൻ ട്രൈ ചെയ്ത് നോക്കിയിട്ടുണ്ട്. പക്ഷേ അതൊന്നും എനിക്ക് വർക്കായിട്ടില്ല. അതുകൊണ്ടാണ് ഞാൻ വീഡിയോ എടുക്കാതിരുന്നത്. പക്ഷേ അന്ന് നല്ല അടിപൊളിയായിട്ട് കിട്ടി. അതുകൊണ്ടാണ് ഇന്ന് ഞാൻ ഈ വീഡിയോ എടുക്കുന്നത്. അപ്പോൾ ഇത് കണ്ടോ, ഞാൻ ഇതുപോലെ എല്ലാം തന്നെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ലാസ്റ്റ് അത് ഇട്ട് ഞാൻ ഞാനിതിപ്പോൾ സ്പീഡ് കൂട്ടി ഇട്ടിരിക്കുന്നതുകൊണ്ടാണ് ഞാൻ ഈ കുഴയ്ക്കുന്നത് ഇച്ചിരി സ്പീഡായിട്ട് കാണുന്നത്. നിങ്ങൾ ജെന്റ്ലി പതിയെ പതിയെ വേണം, ഇത് കണ്ടോ ഞാനിപ്പം കുഴയ്ക്കുന്ന ആ ഒരു രീതിയിൽ വേണം മിക്സ് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. ഇട്ട് കുത്തി കുഴയ്ക്കുകയൊന്നും ചെയ്യരുത്. അപ്പോൾ ഇതുപോലെ നമ്മൾ മാവെല്ലാം നല്ലവണ്ണം മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ മിക്സിങ്ങൊക്കെ ഏകദേശം സെറ്റായി തന്നെ കിട്ടിയിട്ടുണ്ട്. ഇനി ഒരു കുക്കറിനകത്താണ് ഞാൻ ഉണ്ടാക്കുന്നത്. അപ്പം കുക്കറിൽ ബട്ടർ തേച്ച് ഒരു എ ഫോർ സൈസിൻ്റെ പേപ്പർ, എൻ്റെ കയ്യിൽ ബട്ടർ പേപ്പർ ഇല്ലായിരുന്നു, അപ്പോൾ എ ഫോർ സൈസിൻ്റെ പേപ്പറൂടെ ഇട്ട് കൊടുത്തതിന് ശേഷം ഞാൻ അതിനകത്തേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അങ്ങനെ കുക്കറിനകത്തേക്ക് ഒഴിച്ചു കൊടുത്തതിന് ശേഷം അടിവശം നല്ലപോലെ ഒന്ന് തട്ടിയതിന് ശേഷം അതിൻ്റെ പ്രഷർ റെഗുലേറ്ററില്ലേ അതെടുത്ത് മാറ്റിയിട്ടാണ് ഞാൻ വെക്കുന്നത്. ഏകദേശം ഒരു മണിക്കൂറോളം വേവുണ്ട് ഇതിന്. അപ്പോൾ ഏകദേശം ഒരു മണിക്കൂർ കറക്റ്റ് എനിക്കെടുത്തു. അതിന് ശേഷം കിട്ടിയിരിക്കുന്നതാണ്. അപ്പോൾ സത്യത്തിൽ ഞാൻ ഈ മുകളിൽ കാഷ്നട്ട് ഇടാൻ മറന്നുപോയി. എന്നിട്ട് ഒരു ഡെക്കറേറ്റ് നിങ്ങളെ പറ്റിക്കാൻ വേണ്ടിയിട്ടാണ് ഇതിപ്പം മുകളിൽ ഇങ്ങനെ ഇട്ട് കൊടുത്തിരിക്കുന്നത് കേട്ടോ. പക്ഷെ ചെറുതായിട്ടൊന്ന് വിണ്ട് കീറി വന്നിട്ടുണ്ട്. ബാക്കി ടേസ്റ്റൊക്കെ അടിപൊളിയായിരുന്നു. ഞാൻ മുമ്പേ പറഞ്ഞതുപോലെ തന്നെ ചെറിയൊരു കയ്പുണ്ടായിരുന്നു. കാരണം ആ കാരമലൈസ് ചെയ്തപ്പം ശ്രദ്ധിക്കാതെ വർത്താനം പറഞ്ഞ് നിന്ന് അത് കരിഞ്ഞു പോയതിൻ്റെ ആ ഒരു ചെറിയ കയ്പേ ഉള്ളായിരുന്നു. ബാക്കി എല്ലാം കൊണ്ട് സെറ്റായിരുന്നു. ഞാൻ ഹാപ്പിയായി. കാരണം കേക്ക് എനിക്ക് ഉണ്ടാക്കാൻ അറിയാൻ മേലാത്ത എന്നെയും കൊണ്ട് ഇത്രയും സാധിച്ചല്ലോ എന്നുള്ളൊരു ഹാപ്പി കേട്ടോ. അപ്പോൾ എന്തായാലും നിങ്ങൾക്കും ഇത് പറ്റും. അപ്പോൾ നിങ്ങൾ ചെയ്യുക, ഇത് കാണുക, ഇത് നോക്കി ചെയ്താൽ മതി, സക്സസ് ആവും.
അപ്പോൾ ഇതാ ഞാൻ മുറിച്ചും കൂടെ കാണിച്ചു തരാം. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, അപ്പം സബ്സ്ക്രൈബ് ചെയ്തേക്കണം. അപ്പോൾ എന്തായാലും അടുത്ത ഒരു അടിപൊളി വീഡിയോ ആയിട്ട് വരാം. അപ്പോൾ ഇതുണ്ടോ, ഇതാണ് നമുക്ക് നല്ല സെറ്റായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ആ പക്ഷേ കഴിഞ്ഞ പ്രാവശ്യം ഒന്നുകൂടെ നന്നായിട്ട് കിട്ടിയായിരുന്നു. അപ്പോൾ എല്ലാവർക്കും ടാറ്റാ.